ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പഴയതിനെ ഉപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ഈ തിരുവചനം പ്രവർത്തനത്തിലേക്കുള്ള ഒരാഹ്വാനമാണ്. നമ്മുടെ പഴയ വഴികൾ ഒഴിവാക്കി ദൈവം നമുക്ക് നൽകിയ പുതിയ ഐഡന്റിറ്റിയിലേക്ക് ചുവടുവെക്കുക. എന്നാൽ നമ്മൾ അതെങ്ങനെ ചെയ്യും? പുതിയ വ്യക്തിയെ ധരിക്കുക എന്നതിന്റെ അർത്ഥം എന്താണ്? നമുക്കൊരുമിച്ച് വിശകലനം ചെയ്യാം. നമുക്ക് പുതിയതിലേക്ക് ചുവടുവെക്കുന്നതിന് മുമ്പ് പഴയത് ഉപേക്ഷിക്കണം. നമ്മുടെ പഴയ സ്വഭാവത്തെ ഒഴിവാക്കാൻ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഒന്ന്, പാപകരമായ ശീലങ്ങളും പെരുമാറ്റങ്ങളും ഉപേക്ഷിക്കുക. രണ്ട്, വിഷലിപ്തമായ മാനസിക അവസ്ഥകളും മനോഭാവങ്ങളും പുറന്തള്ളുക. മൂന്ന്, ദൈവത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന എല്ലാത്തിൽ നിന്നും അകന്നു പോവുക. നമ്മുടെ പഴയ വഴികളും പഴയ ചിന്താരീതികളും ആഗ്രഹങ്ങളും ഉപേക്ഷിക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. അങ്ങനെ അവിടുത്തേക്ക് നമ്മെ പുതിയതാക്കാൻ കഴിയും. പരിവർത്തനം ബാഹ്യമായി മാത്രമല്ല സംഭവിക്കുന്നത്, അത് മനസ്സിൽ ആരംഭിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിന്റെ ഭാവത്തിൽ നാം പുതുമയുള്ളവരാകണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നുവെന്ന് നിർണയിക്കുന്നു. നമ്മുടെ മനസ്സിനെ പുതുക്കുക എന്നതിനർത്ഥം നമ്മുടെ ചിന്തകളെ ദൈവത്തിന്റെ സത്യവുമായി വിന്യസിക്കുക എന്നതാണ്. അവിടുത്തെ വചനത്തിൽ നാം എത്രയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത്രയധികം നാം അവിടുത്തെ പോലെയായിത്തീരുന്നു. യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്നത് ഉള്ളിൽ നിന്നാണ്. നമ്മുടെ ചിന്തകളെ രൂപപ്പെടുത്താൻ ദൈവത്തെ അനുവദിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ അത് പിന്തുടരും. ഒരിക്കൽ നമ്മൾ പഴയത് ഉപേക്ഷിച്ചാൽ പുതിയതിലേക്ക് ചുവടുവെക്കാൻ നമ്മൾ സജീവമായി ആരംഭിക്കണം. പുതിയ മനുഷ്യൻ ദൈവത്തെ പോലെ വിശുദ്ധനും നീതിമാനുമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നിർമ്മലതയോടും സ്നേഹത്തോടും ദൈവത്തിന് സമർപ്പിച്ച ഹൃദയത്തോടും കൂടി ജീവിക്കുക എന്നാണ് ഇതിനർത്ഥം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുക എന്നതാണ് ഇതിനർത്ഥം. പുതിയ സത്വം നാം സൃഷ്ടിക്കുന്ന ഒന്നല്ല, നാം അവിടുത്തെ അനുഗമിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ഒന്നാണ്. ഈശോയിൽ ഒരു പുതിയ സൃഷ്ടിയാകുന്നത് ഒരു യാത്രയാണ്. എല്ലാ ദിവസവും നമുക്കൊരു തിരഞ്ഞെടുപ്പുണ്ട്. നാം നമ്മുടെ പഴയ വഴികളിൽ മുറുകെ പിടിക്കുമോ, അതോ നമ്മുടെ പുതിയ ഐഡന്റിറ്റിയിൽ നടക്കുമോ? നാം ലോകത്തെ ശ്രദ്ധിക്കുമോ, അതോ നമ്മെ രൂപാന്തരപ്പെടുത്താൻ ദൈവത്തെ അനുവദിക്കുമോ? നാം ഭയത്തോടെ ജീവിക്കുമോ, അതോ ഈശോ നമുക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിലേക്ക് ചുവടുവെക്കുമോ? ഈശോ നമുക്ക് ഒരു പുതിയ വ്യക്തിത്വം നൽകി. ഇപ്പോൾ അത് ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും ജീവിക്കുവാനുള്ള സമയമായി. എഫേസോസുകാർക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങളിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പഴയതുപോലെയല്ല, ഈശോയിൽ നാം നവീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭൂതകാലം ഇനി നമ്മെ നിർവചിക്കുന്നില്ല. കാരണം നാം ദൈവത്തെ പോലെ ആകാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു പുതിയ രൂപം ധരിച്ചിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ സന്ദേശങ്ങൾക്കായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളിൽ പറയൂ, ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചതെങ്ങനെ? നന്ദി.